കായംകുളം നഗരസഭയുടെ തെക്കൻ പ്രദേശങ്ങൾ കനത്ത മഴയിൽ മുങ്ങി. ജനവാസ മേഖലകളിൽ വെള്ളം കയറിയത് ജനങ്ങളെ വലച്ചു. മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനങ്ങൾ അടഞ്ഞതോടെ വീടുകളിലും കടകളിലും വെള്ളം കയറി. എരുവ, കോയിക്കൽ പടിക്കൽ, ചക്കാലമുക്ക്, മാവിലേത്ത് എന്നീ ഭാഗങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളമുയർന്നു. നിരവധി വീടുകൾക്കുള്ളിൽ വെള്ളം കയറി. വീട്ടിൽ കഴിയാൻ സാധിക്കാത്ത സ്ഥിതിയാണുള്ളതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ കായംകുളം നഗരസഭ എട്ടാം വാർഡ് കൗൺസിലറാണ്. കായംകുളം നഗരസഭ എട്ടാം വാർഡിന്റെ വിവിധ പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ടാണ്. പല വീടുകളും വെള്ളത്തിനടിയിലാണ്. ഇന്നലെ രാത്രി രണ്ട് മണി മുതൽ എല്ലാ വീടുകളിലും വെള്ളം വെള്ളം അകത്ത് കയറിയിരിക്കുകയാണ്. അതിദയനീയമായ അവസ്ഥയാണ് എട്ടാം വാർഡിന്റെത്. കരിപ്പുഴ തോടിലെ ബണ്ട് നീക്കം ചെയ്യണമെന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുള്ളതായിരുന്നു. ഇതുവരെയും കരിപ്പുഴ തോട്ടിലെ ബണ്ട് നീക്കം ചെയ്തിട്ടില്ല. ഹൈവേ അതോറിറ്റി ചെയ്തു വെച്ച ബണ്ട് മണ്ണും അതേപോലെ തെങ്ങും കുറ്റികളും നിറഞ്ഞ് രണ്ട് സൈഡും മൂടപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്, നിലവിലുള്ളത്.
ഞങ്ങൾ കായംകുളം നഗരസഭയിലെ ഹരിതകർമ്മസേന അംഗങ്ങളാണ്. ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വീടുകളിൽ നിന്നും കളക്ട് ചെയ്ത് വെച്ചിരുന്ന പ്ലാസ്റ്റിക്കാണ്. അതിപ്പം ഇവിടെ ഈ മഴ കാരണം ഒലിച്ച് പല വീടുകളുടെയും ഓടകളിലും എല്ലാം നിറഞ്ഞ് പലയിടത്തായിട്ട് പോയി കിടക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസത്തെ മഴ കാരണം വൻ നാശനഷ്ടമാണ് വന്നേക്കുന്നത്. പ്ലാസ്റ്റിക്കുകൾ ഓരോരുത്തർക്കും ചെന്നിട്ട് ആൾക്കാർ വിളിച്ച് പരാതി പറയുകയാണ്. കൂടാതെ ഞങ്ങളോടൊപ്പം ജോലി എന്ന് പറയുന്ന പല ആൾക്കാരുടെയും വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ ഇറങ്ങിയതായി പ്ലാസ്റ്റിക് കളക്ട് ചെയ്ത് വെക്കാനായിട്ട്, ഇതുവരെയും തീർന്നിട്ടില്ല. ഇനിയും ഓരോ വാർഡുകളിൽ ഇതുകൂട്ട് ഒഴുകി നടക്കുന്നെന്നും പറഞ്ഞ് ഓരോരുത്തർ വിളിച്ച് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്.
പ്രധാന പാതകളുടെ വശങ്ങളിൽ പോലും ഓടയില്ലാത്തതും ഉള്ള ഭാഗങ്ങളിൽ മാലിന്യങ്ങൾ വന്ന് അടിഞ്ഞുകൂടി കിടക്കുന്നതിനാൽ ഒഴുക്കു നിലച്ചതും വെള്ളം കയറാൻ ഇടയാക്കിയതായും നാട്ടുകാർ പറഞ്ഞു. ഓട നിർമ്മാണത്തിൽ സംഭവിച്ച പിഴവും വെള്ളം ഉയരാൻ കാരണമായി. ഓടകളിൽ തടസ്സങ്ങളില്ലായിരുന്നുവെങ്കിൽ വെള്ളം സുഗമമായി ഒഴുകി കായംകുളം കായലിൽ പതിച്ചേനെയെന്നും നാട്ടുകാർ പറഞ്ഞു.
അശാസ്ത്രീയമായിട്ടുണ്ട ഈ ഓട നിർമ്മാണം എനിക്ക് ഏറ്റവും വലിയ കൊല്ലാപ്പായിരിക്കുക. ഇവിടെ പ- പല വീടുകൾക്കും ഈ ഓട നേരത്തെ നല്ല ഓടയായിരുന്നു. ഈ ഓട കുറച്ച് പിന്നെ വീതിയും കുറച്ച് ഏ, പിന്നെ താഴ്ചയും കുറച്ച് ചെയ്തതിന്റെ പ- പ്രധാനമായ കാരണമാണ് ഈ വെള്ളപ്പൊക്കത്തിന് കാരണം. ഇത്രയും നാളിനല്ലേ ഈ എഴുപത് വർഷത്തിനകം ഞാൻ അനുഭവപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ഇത്. അതിന് ഈ കായംകുളം മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. കായംകുളം മുനിസിപ്പാലിറ്റി എന്തെങ്കിലും എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കി ഞങ്ങൾക്കിതായില്ലെങ്കിൽ ഞങ്ങളെല്ലാം ആത്മഹത്യ ചെയ്യേണ്ടതായിട്ട് വരും. അതിന് മൂന്ന് ശതമാനം സ- സംശയമില്ല. ഞാൻ ഞാൻ അത്ര വിഷമത്തിൽ പറയാ. ഞാൻ ഇന്നലെ രാത്രി മുതൽ വെള്ളത്തിലാ. ഇന്നലെ രാത്രി മുതൽ ഞാൻ വെള്ളത്തിൽ കിടക്കുക. ഞാൻ നൂറ് ശതമാനം പറയുക, ഞങ്ങൾ ആത്മഹത്യ ചെയ്യും ഇതിന് പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ.
കഴിഞ്ഞ രാത്രിയിൽ തകർത്തു പെയ്ത കനത്ത മഴയും വെള്ളം ഉയരാൻ കാരണമായി. വീടിന് പുറത്തേക്കിറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കായംകുളം നഗരസഭ കാര്യക്ഷമമായ ഇടപെടൽ നടത്തി ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kayamkulam.